തുടർച്ചയായി ലൈംഗികമായി പീഡിപ്പിച്ച 32-കാരനായ മകനെ വാക്കത്തി കൊണ്ട് വെട്ടിക്കൊന്ന് 56-കാരിയായ അമ്മ. ഓഗസ്റ്റ് 7-ന് രാത്രിയാണ് അവിവാഹിതനായ മകനെ അമ്മ കൊലപ്പെടുത്തിയത്. മദ്യലഹരിയിൽ വീട്ടിലെത്തിയ മകൻ അശോക് തന്നെ പലതവണ ബലാത്സംഗം ചെയ്തതായി അമ്മ പോലീസിന് മൊഴി നൽകി. ആദ്യത്തെ തവണ മകന്റെ പ്രവൃത്തി പുറത്തറിയാതിരിക്കാൻ അവർ സംഭവം രഹസ്യമാക്കി വെച്ചു. എന്നാൽ ഓഗസ്റ്റ് 7-ന് രാത്രി വീണ്ടും മദ്യപിച്ച് വീട്ടിലെത്തിയ അശോക് അമ്മയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. മകനിൽ നിന്ന് കുതറിമാറിയ അമ്മ വീടിന് പുറത്തേക്കോടി. മകൻ ഉറങ്ങിയെന്ന് ഉറപ്പായപ്പോൾ തിരികെ വീട്ടിലെത്തിയ ശേഷം വാക്കത്തി ഉപയോഗിച്ച് അയാളെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപാതകത്തിന് ശേഷം വീട്ടിൽ കള്ളൻ കയറിയെന്നും കള്ളൻ തന്റെ മകനെ ആക്രമിച്ചു കൊന്നതാണെന്നും പറഞ്ഞ് അമ്മ നാട്ടുകാരെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന അശോകിനെ കണ്ട നാട്ടുകാർ ഉടൻ തന്നെ പോലീസിൽ വിവരം അറിയിച്ചു. എന്നാൽ സംഭവസ്ഥലത്തെ പരിശോധനയിൽ പോലീസിന് സംശയം തോന്നി. കള്ളൻ കൊലപ്പെടുത്തിയതാണെന്ന അമ്മയുടെ മൊഴിയിൽ ദുരൂഹതയുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് വിശദമായ ചോദ്യം ചെയ്യൽ തുടർന്നു. ചോദ്യം ചെയ്യലിൽ താനാണ് മകനെ കൊലപ്പെടുത്തിയതെന്ന് അമ്മ സമ്മതിച്ചു. തുടർച്ചയായി ലൈംഗിക പീഡനം സഹിക്കാനാകാതെയാണ് കൊലപാതകം നടത്തിയതെന്നും അവർ വെളിപ്പെടുത്തി. കൊലപാതകത്തിനുപയോഗിച്ച വാക്കത്തിയും രക്തക്കറ പുരണ്ട വസ്ത്രങ്ങളും പോലീസ് പ്രതിയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തു. അമ്മയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. News desk, Media Times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.